കരിയറിൽ താൻ നേരിട്ടതിൽ ഏറ്റവും ബുദ്ധിമുട്ടിച്ച നാല് ബൗളർമാരെ തിരഞ്ഞെടുത്ത് മുൻ ഇന്ത്യൻ താരമായ ചേതേശ്വർ പൂജാര. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും കഴിഞ്ഞ ദിവസമാണ് പൂജാര വിരമിച്ചത്. ഇന്ത്യക്കായി 103 ടെസ്റ്റുകളിൽ നിന്നും 7000-ത്തിലധികം റൺസ് സ്വന്തമാക്കിയ പൂജാര രാഹുൽ ദ്രാവിഡിന് ശേഷം ഇന്ത്യൻ പ്രതിരോധത്തിന്റെ പ്രതീകമായിരുന്നു. 2018-19 ഓസ്ട്രേലിയൻ പര്യടനത്തിലും 2020-21 പരമ്പര നേട്ടത്തിലും ഇന്ത്യൻ ബാറ്റിങ്ങിന്റെ നെടുന്തൂണായിരുന്നു പൂജാര. ഓസ്ട്രേലിയൻ പര്യടനങ്ങളിൽ മിച്ചൽ സ്റ്റാർക്കിനെയും ജോഷ് ഹേസൽവുഡിനെയും നേരിട്ടിട്ടുണ്ടെങ്കിലും ഓസ്ട്രേലിയൻ താരങ്ങളിൽ നേരിടാൻ ഏറ്റവും ബുദ്ധിമുട്ടിയത് പാറ്റ് കമ്മിൻസിനെതിരെയാണെന്നാണ് പൂജാര പറയുന്നത്. കമ്മിൻസ് കഴിഞ്ഞാൽ ദക്ഷിണാഫ്രിക്കൻ ബൗളിംഗ് ഇതിഹാസമായിട്ടുള്ള ഡെയിൽ സ്റ്റെയിനും മോണി മോർക്കലുമാണ് തന്നെ ഏറ്റവുമധികം ബുദ്ധിമുട്ടിച്ചിട്ടുള്ളതെന്ന് പൂജാര പറയുന്നു. ഇംഗ്ലണ്ട് പേസർ ജെയിംസ് ആൻഡേഴ്സണാണ് പട്ടികയിലെ നാലാമൻ. ഇന്ത്യക്കായി 103 ടെസ്റ്റുകളിൽ പാഡണിഞ്ഞിട്ടുള്ള പൂജാര 19 സെഞ്ചുറികൾ സഹിതം 7195 റൺസാണ് നേടിയിട്ടുള്ളത്. 278 ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ നിന്നായി 21,301 റൺസാണ് പൂജാര നേടിയിട്ടുള്ളത്. 2023 ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ അവസാനമായി ഇന്ത്യക്കായി കളിച്ച പൂജാരയെ കഴിഞ്ഞ വർഷത്തെ ഓസ്ട്രേലിയൻ പര്യടനത്തിലും അവസാനമായി നടന്ന ഇംഗ്ലണ്ട് പര്യടനത്തിലും ടീമിലേക്ക് പരിഗണിച്ചിരുന്നില്ല.